നമസ്കാരം. ക്ഷേത്രപുരാണത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരാമർശിക്കാനായി പോകുന്നത് നാം ഏവരും വസിക്കുന്ന ഈ കലിയുഗത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന പണം എന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. പണത്തിന് കലിയുഗത്തിൽ വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. പണമില്ലാതെ കാര്യങ്ങൾ നടക്കുക പ്രയാസം തന്നെയാകുന്നു. ആ പണം അല്ലെങ്കിൽ കലിയുഗത്തിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ആ പണം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുമ്പോൾ ചില ലക്ഷണങ്ങൾ ആ വീടുകളിൽ പ്രകടമാകും, ആ വ്യക്തികളിൽ പ്രകടമാകും എന്നുള്ളതാണ്. എന്നാൽ ഏതെല്ലാമാണ് ആ ലക്ഷണങ്ങൾ, സൂചനകൾ എന്ന് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം സമ്പത്തിന്റെ അധിപയായ സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയെ ഒരു നിമിഷം വന്ദിക്കുക. ഓം മഹാലക്ഷ്മിയേ നമ എന്ന കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. ആദ്യത്തേതായ ലക്ഷണം, വേട്ടാളൻ പലരുടെയും വീടുകളിൽ വരുന്നതാണ്. എന്നാൽ വേട്ടാളൻ നിങ്ങളുടെ വീടുകളിൽ കൂട് കൂട്ടുന്നു എങ്കിൽ അതൊരു ശുഭ ലക്ഷണം തന്നെയാണ്. പോസിറ്റീവായ ഊർജത്തെയാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത് എന്നതാണ്. അതിലൂടെ ആ വ്യക്തികളുടെ ജീവിതത്തിൽ ചെയ്യുന്നതായ പ്രവൃത്തികളിൽ വിജയ സാധ്യത വർദ്ധിക്കുകയോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും അപ്രതീക്ഷിതമായി ധനം വന്നു ചേരുന്ന സൂചനയുമാകാം. പല കാര്യങ്ങളിലും ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായി തീരാൻ പോകുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ വേട്ടാളൻ നിങ്ങളുടെ വീടുകളിൽ കൂട് കൂട്ടിയിട്ടുണ്ട് എങ്കിൽ ശുഭകരമായ ലക്ഷണം തന്നെയാണ്. ചിലർക്ക് യാത്രക്കിടയിലോ അല്ലെങ്കിൽ താഴെ നിന്നും പണം ലഭിക്കുന്നതാണ്. അതൊരു നാണയത്തൊട്ട് പോലുമാകാം. എന്നാൽ ഇപ്രകാരം നിങ്ങൾക്ക് ലഭിക്കുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു സൂചന തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് മഹാലക്ഷ്മി കടാക്ഷം വന്ന് ചേർന്നിരിക്കുന്നു എന്ന സൂചന ഇപ്രകാരം ലഭിക്കുകയാണ് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതായ ആ പ്രധാനപ്പെട്ട കാര്യം, ആ നാണയം കഴുകിയതിന് ശേഷം തുടച്ച് ചുവന്ന തുണിയിൽ അല്ലെങ്കിൽ പട്ടിൽ പൊതിഞ്ഞ് പൂജാമുറിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന ഇടത്താണ് എങ്കിലും വയ്ക്കാം. അല്ലെങ്കിൽ പൂജാമുറിയിൽ ഒരു ദിവസം സൂക്ഷിച്ചതിന് ശേഷം പണം വയ്ക്കുന്ന ഇടത്ത് വയ്ക്കാവുന്നതാണ്. അത് ഭാഗ്യവർദ്ധനവിന് സഹായകരമായി തീരും എന്നാണ് പറയുക. അതിനാൽ ഈ കാര്യം ഓർക്കണം.
മൂന്നാമത്തേതായ കാര്യം, പണം നിങ്ങൾ എടുക്കുമ്പോൾ താഴേക്ക് വീഴുന്നു. ഇപ്രകാരം സംഭവിക്കുന്നത് ശുഭമാണ് എന്നും പറയുന്നു. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്നതായ അവസരത്തിൽ പല കാര്യങ്ങളിലൂടെയും ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. അപ്രതീക്ഷിതമായി ഭാഗ്യം തുണയ്ക്കുന്നതായ സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. കൈ ചൊറിയുന്നു എങ്കിൽ, അതായത് ഉള്ളം കൈ ചൊറിയുന്നു എങ്കിൽ അത് ധന നേട്ടങ്ങൾ വന്ന് ചേരുന്നതിൻ്റെ ഒരു സൂചനയായി പരാമർശിക്കുന്നു. എന്നാൽ ഈ കൈകൾക്ക് പ്രാധാന്യമുണ്ട്. അതായത് സ്ത്രീകൾക്കാണ് എങ്കിൽ ഇടത്തെ കൈയുടെ ഉള്ളം കൈ ചൊറിയുന്നതാണ് ശുഭം. എന്നാൽ പുരുഷന്മാർക്ക് നേരെ തിരിച്ചാണ്, വലത് കൈയാകുന്നു. അതിനാൽ ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ധനാഗമം വന്ന് ചേരാൻ പോകുന്നു എന്ന സൂചനയാണ്. ധനപരമായ നേട്ടങ്ങൾ പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. മുൻപ് ലഭിക്കേണ്ടതായ ധനം ഇപ്പോൾ ലഭിക്കുന്നതാകാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ കടം നൽകിയിരിക്കുന്നതായ പണം തിരികെ ലഭിക്കുന്നതാകാം. പല വഴികളിലൂടെയും ധനം വന്ന് ചേരുന്നു എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും നിങ്ങളുടെ പ്രവൃത്തിയിൽ അല്പം കൂടിയൊന്ന് ശ്രദ്ധിക്കണം. അത് നിങ്ങൾക്ക് കൂടുതൽ ധനപരമായ നേട്ടങ്ങൾക്ക് സഹായകരമായി തീരും. നിങ്ങളുടെ വീടുകളിൽ തീർച്ചയായും ഉണ്ടാകുവാൻ സാധ്യത കൂടുതലുള്ള ഒരു സസ്യം തന്നെയാണ് തുളസി. തുളസി നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ, ആ തുളസി ധാരാളമായി തഴച്ചു വളരുന്നു എങ്കിൽ, അല്ലെങ്കിൽ കാട് പിടിച്ചതുപോലെ വീട്ടിൽ വളരുന്നു എങ്കിൽ, വീടിന്റെ പല ഭാഗങ്ങളിലും പൊട്ടിമുളച്ച് വരുന്നു എങ്കിൽ അതും ശുഭമാണ്. ലക്ഷ്മി നാരായണ കടാക്ഷത്തെ സൂചിപ്പിക്കുന്നു. ആ വീടുകളിൽ ധനനേട്ടങ്ങൾ, പോസിറ്റീവായ ഊർജം വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് സംഭവിക്കാനായി പോകുന്നത്. നിങ്ങൾക്ക് ആലോചിച്ചു നോക്കിയാൽ മനസ്സിലാകും ധനപരമായ നേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരുന്നു എന്ന്. ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ലഭിക്കുന്നതായ ധനവുമാകാം. അത്തരത്തിൽ പല കാര്യങ്ങളിലൂടെയും ജീവിതം തന്നെ രക്ഷപ്പെടുന്നതായ സാഹചര്യം വന്നു ചേരുന്നു എന്നത് എന്നുള്ളതാണ്. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഒരു വ്യക്തി തനിയെ ഉണരുന്നു എങ്കിൽ ആ വ്യക്തിക്ക് ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകുന്ന സാഹചര്യം വന്നു ചേരും. ആയുർവർദ്ധനവ് വന്നു ചേരും. അതായത് ആയുസ് വർദ്ധിക്കും. കൂടാതെ ചെയ്യുന്ന പ്രവർത്തികൾ ധനനേട്ടങ്ങൾക്കോ മറ്റ് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതിനോ സഹായകരമായി തീരും. പല വഴികളിലൂടെയും ധനം നിങ്ങൾക്ക് വന്നു ചേർന്നു എന്ന് വരാം. പല കാര്യങ്ങളിലും ഉണ്ടായിരിക്കുന്നതായ ടെൻഷനുകൾ ഒഴിയുകയും കർമ്മത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാനും അത് വിജയങ്ങൾ നൽകുവാനും കാരണമായി തീരും.
രാവിലെ നിങ്ങൾ ഉണരുമ്പോൾ ശംഖിന്റെ ശബ്ദം കേൾക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ മണിയുടെ നാദം ശബ്ദം കേൾക്കുകയാണ് എങ്കിൽ അതും ശുഭകരം തന്നെയാണ്. ഒരു വ്യക്തിയിൽ പോസിറ്റീവായ ഊർജം വർദ്ധിച്ചിരിക്കുന്നു എന്നും നെഗറ്റീവായ ഊർജങ്ങൾക്ക് അവരെ ബാധിക്കില്ല, അവരിൽ നിന്നും അകന്നു നിൽക്കും എന്ന സൂചനയുമാണ്. അതിനാൽ തന്നെ അവർ ചെയ്യുന്നതായ പ്രവർത്തികളിൽ അത് പ്രതിഫലിക്കുകയും അതവർക്ക് നേട്ടങ്ങളും ഉയർച്ചയും നൽകാം. തടസ്സപ്പെട്ട് നിൽക്കുന്നതായ കാര്യങ്ങൾ അകന്നു പോകാം. അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അപ്രതീക്ഷിതമായി ചെയ്യുന്ന പ്രവർത്തികൾ മൂലം പലവിധ നേട്ടങ്ങൾ വന്നു ചേരാം. ഇത്തരത്തിൽ പല വിധത്തിലും അനുകൂലമായ കാര്യങ്ങളാണ് ആ വ്യക്തിയിലേക്ക് വന്നു ചേരുക എന്നുള്ളതാണ്. മറ്റൊന്ന്, വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ മനസ്സിന് വളരെയധികം സന്തോഷം നിങ്ങൾക്ക് അനുഭവപ്പെടും. ഉപ്പന്റെ ശബ്ദം കേട്ടു എന്ന് വരാം. ഇത്തരത്തിൽ നിങ്ങൾക്ക് മനസ്സിന് ആശ്വാസം ലഭിക്കുക അല്ലെങ്കിൽ ഒരു ഉന്മേഷം ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കുന്നു എങ്കിൽ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. കൂടാതെ പനിക്കൂർക്ക അല്ലെങ്കിൽ ഞവര പോലെ ഉള്ള സസ്യം വീടുകളിൽ ധാരാളമായി വളരുന്നു. പ്രത്യേകിച്ചും പ്രധാന വാതിലിന്റെ മുൻവശത്ത് ധാരാളമായി പിടിച്ചു വരുന്നു എങ്കിൽ അതീവ ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാണ്. ആ വീടുകളിൽ പല വിധത്തിലും നേട്ടങ്ങൾ കടന്നു വരുന്നു എന്നും ധനപരമായ ഉയർച്ചകൾ കടന്നു വരുന്നു എന്ന സൂചനയുമായും അത് പരാമർശിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ വീട്ടിൽ പ്രത്യേകിച്ചും പൂച്ച പ്രസവിക്കുകയാണ് എങ്കിൽ അത് ആ വീടുകളിൽ വന്നു ചേരാൻ പോകുന്ന മഹാഭാഗ്യത്തെ സൂചിപ്പിക്കാം. ഒരു അപകടം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഒഴിഞ്ഞു പോകുന്നതാകാം. ചില നഷ്ടങ്ങൾ ഒഴിഞ്ഞു പോകുന്നതാകാം. ധനപരമായി ചെറിയ ലാഭമേ ഒരു പക്ഷേ ലഭിച്ചുള്ളൂ എന്ന് വരാം. പിന്നീട് ചിന്തിക്കുമ്പോഴായിരിക്കും ആ കാര്യത്തിൽ നഷ്ടം സംഭവിക്കുകയാണ് എങ്കിൽ എത്ര വലിയ പ്രത്യാഘാതം നേരിടേണ്ടതായി വന്നാനേ എന്ന് മനസ്സിലാകൂ. അത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കുക. പല കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതാകാം. അത്തരത്തിൽ രക്ഷപ്പെട്ടതിനാൽ പിന്നീട് പ്രവർത്തികൾ മൂലം ധനനേട്ടങ്ങൾക്കുള്ള അവസരങ്ങളും വന്നു ചേരാം. അത്തരത്തിലും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. മൂന്ന് പല്ലിയെ ഒരേ സ്ഥലത്ത് നിങ്ങൾ കാണുന്നു എങ്കിൽ അത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് പറയുക. മഹാലക്ഷ്മി ദേവി ആ വീടുകളിലേക്ക് വരുന്നു, അല്ലെങ്കിൽ വരവിനെ സൂചിപ്പിക്കുന്നതാണ് എന്നും അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്.
ഒരു പല്ലി മറ്റൊരു പല്ലി പല്ലിയെ പിന്തുടരുന്നതായി കാണുകയാണ് എങ്കിൽ, അത്തരത്തിൽ കാണുന്നുണ്ട് എങ്കിൽ അത് ശുഭ ലക്ഷണമാണ്. സന്തോഷകരമായ നിമിഷങ്ങളോ മറ്റു കാര്യങ്ങളോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന സൂചന തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഈ ഒരു ലക്ഷണവും ശുഭകരം തന്നെയാണ്. ഞാനിവിടെ പരാമർശിച്ചിരിക്കുന്നതായ ഈ ലക്ഷണങ്ങൾ എല്ലാം ഏവർക്കും കാണുവാൻ സാധിക്കണം എന്നില്ല. ഇതിൽ ഏതെങ്കിലും ഒരു കാര്യമെങ്കിലും കാണുകയാണ് എങ്കിൽ ധനപരമായ നേട്ടങ്ങൾക്ക്, ജീവിതത്തിൽ പുരോഗതിക്ക്, സന്തോഷകരമായ നിമിഷങ്ങൾക്ക്, ശുഭവാർത്തകൾ ശ്രവിക്കുവാനുള്ള അവസരങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന് തന്നെ അർത്ഥമാക്കാം. തീർച്ചയായും നിങ്ങൾ ഈ ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ നിത്യവും ഇഷ്ടദേവതയെയും കുടുംബദേവതയെ ഭജിക്കുകയും അതോടൊപ്പം നിങ്ങൾ അടുത്തുള്ള ഇഷ്ടദേവതാ ക്ഷേത്രത്തിലും ഗ്രാമദേവതാ ക്ഷേത്രത്തിലും തീർച്ചയായും ദർശനം കൂടി നടത്തുക. തടസ്സങ്ങൾ കൂടാതെ ആ അനുകൂല ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും.